6-7 ദിവസം, അതെ 6-7 ദിവസം കണ്ടിന്യൂസ് IV തന്നു. അത് കഴിഞ്ഞ് 10 ദിവസം കഴിഞ്ഞപ്പോൾ 10-ാം ദിവസം ഞാനും എൻ്റെ ഫ്രണ്ട് മധു ഗോപിനാഥും കൂടി കാറിൽ കയറി എൻ്റെ അടുത്ത പ്രോജക്റ്റിന് വേണ്ടി ബാംഗ്ലൂർ ബെല്ലഹള്ളിയിലേക്ക് ഇവിടുന്ന് കാർ ഓടിച്ചു
അതായത് ഒരു ഹോസ്പിറ്റലിൽ നിന്ന് മരിക്കുമെന്നുള്ള കണ്ടീഷനിൽ അവർ മെല്ലെ ഒഴിവാക്കിയ ഒരാൾ 10 ദിവസം കൊണ്ട് ഡോക്ടറെ അടുത്ത് വരികയും സ്മൂത്തായി ഇവിടുന്ന് ബാംഗ്ലൂർ വരെ ബിസിനസ് വിഷയത്തിൽ പോയി എന്നാണ് പറയുന്നത്.
പോയി.
ന്യൂട്രീഷൻ ചികിത്സയിലൂടെ വിപ്ലവം സൃഷ്ടിച്ച പ്രശസ്തനായ ഡോക്ടറാണ് ഡോക്ടർ എ ശ്രീകുമാർ. അദ്ദേഹവുമായി കഴിഞ്ഞ ഒരു വർഷം മുമ്പാണ് ഞാനൊരു ഇൻ്റർവ്യൂ നടത്തിയത്. ആ ഇൻ്റർവ്യൂ കണ്ട് ആയിരക്കണക്കിന് ആളുകളാണ് ചികിത്സയ്ക്കെത്തിയത്. അങ്ങനെ ചികിത്സ തേടിയുള്ള ആളുകൾ, നിരവധി ആളുകൾ അസുഖം മാറി എന്നെ വിളിക്കുകയുണ്ടായി. അതിൽ ക്യാൻസർ പേഷ്യൻ്റ് മുതൽ സാധാരണ രോഗങ്ങൾ വരെയുണ്ട്. ഇപ്പോഴത്തെ ഡോക്ടർ ശ്രീകുമാർ നമ്മളോടൊപ്പമുണ്ട്. നമസ്കാരം ഡോക്ടറെ.
നമസ്കാരം.
അത് വേൾഡിൽ നിന്ന് അറിയപ്പെടുന്ന പ്രഗത്ഭനായ ന്യൂട്രീഷൻ ചികിത്സകനാണ് താങ്കൾ. അതിന് ആദ്യം തന്നെ മോഡേൺ MBBS അടക്കമുള്ള മോഡേൺ ചികിത്സയിലൂടെയാണ് ഡോക്ടർ യാത്ര ചെയ്തത്. എന്നിട്ടാണ് ന്യൂട്രീഷൻ ചികിത്സ എത്തിയത്.
തീർച്ചയായിട്ടും.
അപ്പോൾ ഈ ഇപ്പം പല ന്യൂട്രീഷൻ ചികിത്സ എന്ന് പറഞ്ഞാൽ വ്യാപകമായ രൂപത്തിൽ പല മേഖലകളിലും തട്ടിപ്പ് നടക്കുന്ന സമയത്താണ് യഥാർത്ഥ ന്യൂട്രീഷൻ ചികിത്സയുടെ വക്താവായി എന്ന് ഇന്ത്യയിൽ അറിയപ്പെടുന്ന ഡോക്ടർ, എന്താണ് ഈ ന്യൂട്രീഷൻ ചികിത്സയുടെ തട്ടിപ്പുകളും ഇത് യഥാർത്ഥ ചികിത്സയും തമ്മിലുള്ള വ്യത്യാസം?
പലപ്പോഴും എല്ലാവർക്കും അറിയാം വിറ്റാമിൻസും മറ്റതൊക്കെ എല്ലാവർക്കും ആവശ്യമാണെന്നുള്ളത് പണ്ട് തൊട്ടേ എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്. പക്ഷേ എങ്ങനെ കൊടുക്കണം, എത്ര കൊടുക്കണം എന്നുള്ളത് ആർക്കും അറിയില്ല. അപ്പം ഇവിടെയാണ് കാരണം ഇന്ന് മരുന്നുകൾക്കൊരു ലെവലിനപ്പുറത്ത് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല എന്നറിഞ്ഞപ്പോൾ പെട്ടെന്ന് വിറ്റാമിൻസും മിനറൽസും ഒക്കെ ഒരു എല്ലാവരുടെയും ഒരു മുമ്പിൽ വന്നൊരു സാധനമാണ്. കാരണം ആർക്കും എടുത്ത് മേടിച്ച് കഴിക്കാം, ആർക്കും ഉണ്ടാക്കാം. അപ്പോൾ റെഗുലേഷൻ ഇല്ലാതെ അത് ഉപയോഗിക്കാൻ തുടങ്ങി. അപ്പോൾ പലരും ക്ലെയിം ചെയ്തു തുടങ്ങി. അപ്പോൾ ഒരു claim without any scientific fact അങ്ങനെ വന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഇന്ന് എനിക്ക് വന്നത് ലോകമെമ്പാടും എവിടെ ചെന്ന് കഴിഞ്ഞാലും കാണും. ഇവിടെ മാത്രമൊന്നുമല്ല, ലോകത്ത് എല്ലായിടത്തും ഉണ്ട്. അനാവശ്യമായിട്ട് ഒത്തിരി മേടിച്ച് കഴിച്ച് അതിൻ്റെ കോംപ്ലിക്കേഷൻസ് വരുന്നുണ്ട്. അതുകൊണ്ട് ഇപ്പോൾ ഞാനിപ്പോൾ ഈ പറയുന്നത് ആഹാരം മരുന്നായിട്ട് ഉപയോഗിക്കുന്ന ഒരു രീതിയാണ്. ആഹാരം മരുന്നായിട്ട് ഉപയോഗിക്കണം എന്നുണ്ടെങ്കിൽ അതിനെപ്പറ്റി പഠിക്കണം. ഇപ്പം ഒരാൾക്കൊരു വിറ്റാമിൻ ഇത്ര അളവിൽ കൊടുക്കണം എന്നുണ്ടെങ്കിൽ ആ വ്യക്തിയെ ശരിക്കും ശാസ്ത്രീയമായിട്ട് മനസ്സിലാക്കിയിട്ടോ അത് മെഷർ ചെയ്തിട്ടോ മാത്രമേ കൊടുക്കാൻ പറ്റുള്ളൂ. അത് വിറ്റാമിൻ അല്ല മെഷർ ചെയ്യുന്നത്. അവരുടെ ഇപ്പം ഞങ്ങൾ ഇപ്പോൾ പറയുകയാണെങ്കിൽ, ശരിക്കും പറയുകയാണെങ്കിൽ ഇതിൻ്റെ ഒരു പേരുണ്ട്. ശരിക്കും പറയുകയാണെങ്കിൽ it is called nutrigenomics എന്നാണ്. അതായത് നമ്മൾ കഴിക്കുന്ന ആഹാരം നമ്മുടെ ശരീരത്തിലെ ജീൻസിൻ്റെ പ്രവർത്തനത്തിന് വേണ്ടിയാണ്. അവർ പറയുന്നത് ചെയ്യണം ശരീരം. ജീൻസാണ് ഓർഡർ കൊടുക്കുന്നത്, അപ്പോൾ ശരീരം ചെയ്യുന്നു. നമ്മുടെ മനസ്സ് എന്ന് പറയുന്നത് ഞാൻ വിശ്വസിക്കുന്നത് ജീൻസ് തന്നെയായിരിക്കും.
ജീൻ പറയുന്നത് ഇന്നത് ചെയ്യാൻ പറ്റുന്ന ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ ചെയ്യാൻ വേണ്ടുന്ന കാര്യങ്ങൾ, റോ മെറ്റീരിയൽസ് ശരീരത്തിലെ കോശങ്ങൾക്കുണ്ടെങ്കിൽ മാത്രമേ ഈ പ്രവൃത്തി നടക്കുള്ളൂ. അപ്പം ഇതുകൊണ്ടാണ് വ്യത്യാസം. അപ്പം നമ്മൾ കൊടുക്കുന്ന ആഹാരം ഈ ജീൻസിൻ്റെ ഓർഡർ ഡെലിവറി ചെയ്യാൻ കേപ്പബിൾ ആയിരിക്കണം. അപ്പം ആ ഒരു ലെവലിലുള്ള ഫുഡിലേക്കാണ് നമ്മളിത് കൊടുക്കുന്നത്. അപ്പം അതിന് വേണ്ടുന്ന കുറേ അസസ്മെൻറ്റും അനാലിസിസും ഒക്കെ നമ്മൾ കുറച്ച് കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാകും ഇത് പലപ്പോഴും പല പേഷ്യൻസിനും അവർക്കറിയാം. നമ്മളതൊന്ന് ജസ്റ്റ് ഒന്ന് ട്രിഗർ ചെയ്ത് കൊടുത്താൽ മതി, അവരുടെ മനസ്സ് തുറക്കും. മറ്റേതെല്ലാം പേടിച്ച് മിണ്ടാതിരിക്കല്ലേ.
ആക്ച്വലി ന്യൂട്രീഷൻ ചികിത്സ എന്ന് പറയുന്നത് മരുന്നല്ല, ഭക്ഷണമാണ് ചികിത്സ എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്.
അതെ.
അതായത് നമ്മുടെ നാച്ചുറോപ്പതിയുമായിട്ട് ഭയങ്കരമായിട്ട് ബന്ധമുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. ആക്ച്വലി ന്യൂട്രീഷൻ ചികിത്സ എന്താണ്? ഇപ്പോഴും പ്രേക്ഷകർക്ക് സമസ്യയായി നിൽക്കുന്നൊരു സംഭവമാണ്.
ഇപ്പം ശരിക്കും നമുക്ക് ഇത് കമ്പയർ ചെയ്ത് നോക്കണമെന്നുണ്ടെങ്കിൽ കാട്ടിൽ ജീവിക്കുന്ന മൃഗങ്ങളായത് അവർക്കൊരു ഡോക്ടറുടെ ആവശ്യമില്ല, അവർക്കൊരു മരുന്ന് ആവശ്യമില്ല, അവർക്ക് അസുഖങ്ങളില്ല. അതേസമയം ഇതേ മൃഗത്തിനെ പിടിച്ച് നമ്മൾ വീട്ടിൽ കൊണ്ട് വളർത്തുകയാണെങ്കിൽ അവർക്ക് അസുഖം വരും, അവർക്ക് ഡോക്ടറെ വേണം, നമ്മൾ പലതും ചെയ്യേണ്ടി വരും. ഇതേ സിറ്റുവേഷനാണ് പണ്ട് നമ്മൾ കാട്ടിൽ ജീവിക്കുമ്പോൾ ഇതൊന്നും ആവശ്യമില്ലായിരുന്നു. അപ്പോൾ എന്താണ് ഇവിടെ സംഭവിച്ചതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ പല കാര്യങ്ങളിൽ നമ്മൾ പഠിച്ച് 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 നമ്മൾ ഓരോന്നൊക്കെ ചെയ്തു തുടങ്ങി. പക്ഷെ പഠിച്ചു തുടങ്ങിയപ്പോൾ നമ്മളൊരു കുഴപ്പമുണ്ടായത് നമുക്ക് ശരീരത്തിന് വേണ്ടുന്നത് എന്താണ് എന്ന് നമ്മൾ മനസ്സിലാക്കുന്നില്ല. ഇപ്പം ഞാനിപ്പോൾ ശരീരത്തിൻ്റെ ഒരു ഡയഗ്നോസിസ് ചെയ്യുന്നതിലല്ല ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. ഇപ്പോൾ ഒരു വ്യക്തി വന്നിട്ട് എനിക്ക് ഇന്ന ഇപ്പോൾ എന്ത് എനിക്ക് ക്യാൻസറാണ് ഡോക്ടറെ എന്ന് പറയുമ്പോൾ ഞാൻ അതൊക്കെയാണ് വെച്ചാലേ നിങ്ങൾക്ക് എന്താ പ്രയാസം? പ്രയാസങ്ങൾ എന്ന് പറയുന്നതാണ് ആ ശരീരത്തിൻ്റെ, ശരിക്കും ഇന്നത്തെ ഭാഷയിൽ പറയുന്ന QR code. ആ കോഡിനെ നമ്മൾ മനസ്സിലാക്കുക, അതിനാവശ്യമുള്ളത് കൊടുത്തു കഴിഞ്ഞാൽ സംഭവം മാറുകയാണ്. അപ്പം ശരിക്കും പറയുകയാണെങ്കിൽ ഇന്ന് ഇപ്പം ശരിക്കും പറയുകയാണെങ്കിൽ പലരും വന്ന്, ഞാൻ പല ഡോക്ടേഴ്സും പലരും വലിയ പ്രഗത്ഭരായ പലരും ഇന്ത്യയിൽ വരുന്നുണ്ട്, വെളിയിൽ നിന്നൊക്കെ ഉള്ളവർ. എന്തിനാണെന്ന് ചോദിച്ചാൽ അവർക്ക് റിസർച്ച് ചെയ്യാൻ. എന്ത് റിസർച്ച് ചെയ്യാൻ? അവർ സംസ്കൃത ഭാഷയിൽ എഴുതിയിരിക്കുന്ന പലതും റിസർച്ച് ചെയ്യാൻ വേണ്ടിയാണ്. അപ്പോൾ അവരോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു ഇനിയും ബുദ്ധിയും ഇൻ്റലിജൻസൊക്കെ വളരുന്ന മുഴുവൻ അതിൽ നിന്നേ ഉള്ളൂ. കാരണം സാൻസ്ക്രിറ്റാണ് ബോഡി ലാംഗ്വേജിനെ ഏറ്റവും നന്നായിട്ട് ചിത്രീകരിക്കുന്ന സാധനം. കാരണം ഇനിയത്തെ കാലം ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് എന്നൊക്കെ പറഞ്ഞ് വരുമ്പോഴും ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് സാൻസ്ക്രിറ്റ് വഴി മാത്രമേ വരുള്ളൂ എന്നാണ് അവരുടെ വിശ്വാസം. അതുകൊണ്ടാണ് യൂറോപ്യൻസൊക്കെ ഇവിടെ വന്ന് ഇവിടെ എൻ്റെ ഭയങ്കരമായിട്ടിങ്ങനെ നിധി അങ്ങനെ കിടക്കുകയാണ്, വന്നതിനകത്തോട്ടങ്ങ് എക്സ്പ്ലോർ ചെയ്താൽ മതി. ഓരോ നിസ്സാരമായ കാര്യങ്ങൾ വെച്ചുകൊണ്ട് തന്നെ പലപ്പോഴും പല ഡിവൈസസും ലൈഫ് വളരെ സിമ്പിളായിട്ട് കൊണ്ടുപോകാൻ പറ്റും. അപ്പം അതിന് വേണ്ടുന്നൊരു കാര്യം ശരിക്കും പറഞ്ഞാൽ നമ്മൾ രോഗത്തിനെ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇപ്പം ഞാനിപ്പോൾ ന്യൂട്രി ജിനോമിക്സ് പറഞ്ഞപ്പോൾ അവിടെ ജീൻസിൻ്റെ ഒരു കാര്യം വന്നു. നമ്മളിരിക്കുന്ന മനുഷ്യരുടെ എല്ലാവരുടെയും ജീൻസ് എല്ലാം ഒന്ന് തന്നെയാണ്. വ്യത്യാസം 0.1% ഉള്ളൂ. 99.9% ജീൻസ് നമ്മുടെ എല്ലാം ഒന്നാണ്. ഈ 0.1% വ്യത്യാസമാണ് നമ്മളെല്ലാവരും. ഈ 0.1% 1% രോഗങ്ങൾ തരാൻ പറ്റുള്ളൂ.
ഇതിനെ പേടിച്ച് നമ്മളെന്തിനാണ് ജീവിക്കുന്നത്? ഈ ഭൂമിയിൽ ഞാൻ പലരോടും ചോദിക്കുന്നു, ഈ ഭൂമിയിൽ ജനിച്ചത് നരകിക്കാനാണോ സുഖമായിട്ട് ജീവിക്കാനാണോ എന്നാണ്. അപ്പം അത് ഓപ്ഷൻ നമ്മുടെ തന്നെയാണ്. അതിന് വേണ്ടുന്ന മാർഗങ്ങൾ. ഇപ്പോൾ രോഗത്തിനെ പേടിച്ച് നമ്മളിരിക്കുക, നമ്മളെ പേടിച്ച് ഇവിടെ ഇരിക്കുകയുള്ളൂ. വന്നു എന്ന് തന്നെ ഇരിക്കട്ടെ. രോഗത്തിൽ ഞാൻ പറയുന്നത് നിങ്ങൾ രോഗം വന്നു, ഇനി വന്നത് വന്നു, ഇനി വന്നില്ല എന്ന് പറയാൻ പറ്റത്തില്ല. പക്ഷേ ഇനിയും ബാക്കിയുള്ള ശരീരത്തിൻ്റെ ഭാഗങ്ങളെങ്കിലും ശ്രദ്ധിക്കുക. അവർക്ക് ശ്രദ്ധ കൊടുക്കുമ്പോൾ അവർ നന്നായിട്ട് നമുക്ക് വേണ്ടി പ്രവർത്തിക്കും. അപ്പോൾ അവർ പ്രവർത്തിക്കുമ്പോൾ നമുക്ക് ചിലപ്പോൾ പല പല പ്രയാസങ്ങളും മറ്റുള്ളവരങ്ങ് ഏറ്റെടുക്കും എന്ന് പറയുന്ന പോലെ. അപ്പം നമുക്ക് വലിയ പ്രയാസങ്ങൾ തോന്നില്ല. സുഖമായിട്ട് ജീവിക്കുക, അതാണ് എപ്പോഴും. അല്ലാതെ രോഗം ക്യൂർ ചെയ്തോ എന്നുള്ളതല്ല. എത്രയും സുഖമായിട്ട് ഈ ലോകത്ത് ജീവിക്കാമോ അത്രയും സുഖമായിട്ട് ജീവിക്കാം. എന്തായാലും ഒരു ദിവസം മരിക്കും. അപ്പം അതുവരെ സുഖമായിട്ട് ജീവിക്കാൻ വേണ്ടുന്നത് ആവശ്യമുള്ളത്, ശരീരത്തിന് ആവശ്യമുള്ളത് ന്യൂട്രീഷൻ മാത്രമേ ഉള്ളൂ. ഓക്സിജൻ ഒരു ന്യൂട്രിയൻ്റാണ്. വെള്ളം കുടിക്കുന്നതിനകത്ത് ന്യൂട്രിയൻസാണ് അതിനകത്തുള്ളതെല്ലാം. ആഹാരം കഴിക്കുന്നത് ന്യൂട്രിയൻസ് മാത്രമേ ശരീരം എടുക്കുള്ളൂ. നമ്മൾ പറയും ചോറ് കഴിച്ച് ചപ്പാത്തി കഴിച്ച് മറ്റേത് കഴിച്ച് പറയും, അതിനകത്തുള്ള ന്യൂട്രിയൻസിനെ മാത്രമേ ബോഡി എടുക്കത്തുള്ളൂ, വേറെ ഒന്നും എടുക്കില്ല. അപ്പം ന്യൂട്രീഷൻ എന്താണെന്ന് വെച്ചാൽ ഇതിനെ മനസ്സിലാക്കി കൊടുക്കുക. ഇതിനനുസരിച്ചുള്ള എന്തെങ്കിലും കുറവുകളുണ്ടെങ്കിൽ അത് നികത്താൻ വേണ്ടുന്ന ചികിത്സാ മാർഗങ്ങൾ, അത് ചികിത്സ എന്ന് വേണമെങ്കിൽ പറയാം. ന്യൂട്രീഷണൽ മെഡിസിൻ എന്ന് പറയുന്ന ആ ന്യൂട്രീഷണൽ മെഡിസിൻ വരുമ്പോൾ കുറേ വിഷാംശങ്ങൾ നമ്മുടെ ഇന്ന് ശരീരത്തിൽ കയറുന്നുണ്ട്. ഇതിനെ പുറത്ത് കളയാൻ വേണ്ടുന്ന മാർഗങ്ങളോട് നമ്മൾ പറഞ്ഞു കൊടുക്കും. ഇതാണ് ന്യൂട്രീഷണൽ ചികിത്സ എന്ന് പറയുന്നത്.
ബേസിക് അതാണ്. അതായത് എനിക്ക് ഡോക്ടർ പറഞ്ഞു വരുന്നത് എല്ലാ രോഗങ്ങൾക്കും ബേസിക്കായിട്ട് ഒരേ ചികിത്സ തന്നെയാണ് ന്യൂട്രീഷൻ ചികിത്സയിലുള്ളത് എന്നാണ്. അത് ക്യാൻസറെന്നോ ഹാർട്ട് അറ്റാക്കെന്നോ അല്ലെങ്കിൽ ലിവർ തകരാറെന്നോ അല്ലെങ്കിൽ കിഡ്നി തകരാറെന്നോ അങ്ങനെയൊന്നുമില്ല. എല്ലാത്തിനും ബേസിക്കായി ശരീരത്തിനെ ക്ലിയർ ചെയ്തെടുക്കുക, ഊർജ്ജസ്വലമാക്കുക എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കിയത്. ശരിയാണോ ഡോക്ടറെ?
അത് ശരിയാണ്, വളരെ വളരെ ശരിയാണ്. എന്ത് രോഗമാണെങ്കിലും ശരീരത്തിന് വേണ്ടുന്നത് ആഹാരമാണ്. ശരീരത്തിനുള്ളത് കൊടുക്കുക. നമ്മൾ പണ്ട് പറഞ്ഞ പഴയൊരു പഴഞ്ചൊല്ലുണ്ട്, താൻ പാതി ദൈവം പാതി. നമ്മൾ എന്ത് കൊടുക്കുന്നോ അത്രയും തന്നെ ദൈവം തന്നിട്ടുള്ളത്. അതിനനുസരിച്ചാണ് നമ്മുടെ ശരീരം പ്രവർത്തിക്കുന്നത്.
അതോടൊപ്പം തന്നെ ഏറ്റവും പ്രധാനപ്പെട്ടാണ് ഈ പല രോഗികളും അവരുടെ എല്ലാ ട്രീറ്റ്മെൻറ്റും കഴിഞ്ഞ അവസാന സ്റ്റേജിലാണ് ഡോക്ടറെ എത്തിപ്പെടുന്നത്, എന്നിട്ടാണ് രക്ഷപ്പെട്ടു വരുന്നത്. അതിനെക്കുറിച്ചുള്ള എന്താണ് ഡോക്ടർ പറയാനുള്ളത്?
ഇപ്പം എല്ലാവരും രക്ഷപ്പെടുക എന്ന് പറയുമ്പോഴും എപ്പോഴും ഇത്രയേ ഉള്ളൂ. അവർക്ക് മരണം എന്തായാലും ഉണ്ടാവും. പക്ഷേ മരണത്തിന് മുമ്പ് ഉണ്ടാകുന്ന അവരുടെ ലൈഫ് അവർ അപ്രീഷിയേറ്റ് ചെയ്ത് തിരിച്ച് പറയാറുണ്ട്. അത് തന്നെയാണ് പ്രചോദനം. അല്ലെങ്കിൽ ഞാൻ പള്ളിയിൽ ടെർമിനൽ കേസ് എടുക്കണ്ട എന്ന് വിചാരിച്ച് ഞാൻ മാറി നിന്ന ആളാണ്. പക്ഷെ അവരിങ്ങോട്ട് വന്ന് ഫോഴ്സ് ചെയ്യുകയാണ്. കാരണം അവർ 2 ദിവസമെങ്കിൽ 2 ദിവസം ചിരിച്ചോണ്ട്. അപ്പോൾ ഞാൻ അതിന് ശേഷം ഒരു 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 ഇത് ചെയ്തു, ചിരിച്ചുകൊണ്ട് മരിക്കുക എന്നുള്ളതായിരിക്കണം ഒരാളുടെ ലക്ഷ്യം. കാരണം പറയുകയാണെങ്കിൽ അപ്പോൾ അവസാനം ചിരിച്ചുകൊണ്ട് മരിക്കണമെന്നുണ്ടെങ്കിൽ ചിരിച്ചുകൊണ്ട് തന്നെ ജീവിക്കേണ്ടി വരും.
ഫിലോസഫിക്കലായിട്ട് ഡോക്ടർ
ഒരു എല്ലാ സെക്കൻഡും നമ്മൾ ചിരിച്ചുകൊണ്ടിരിക്കും. ആ ചിരി എന്ന് പറയുമ്പോഴത്തേക്ക് തന്നെ നമ്മുടെ ബ്രെയിൻ ചേഞ്ച് ചെയ്യുകയാണ്, ബ്രെയിൻ ആറ്റിറ്റ്യൂഡ് മാറുകയാണ്. കാരണം അന്നേരം നമുക്ക് എല്ലാത്തിനെയും നമുക്ക് മനസ്സിലാക്കാനും, അല്ലെങ്കിൽ ഇത് മാത്രമേ ശരിയുള്ളൂ, ഇത് മാത്രമേ, ഇതെല്ലാം തെറ്റാണ് എന്ന് പറയുന്ന ആ ഒരു കൺസെപ്റ്റ് ശരിയല്ല. എല്ലാം ശരിയുമാണ്, എല്ലാം തെറ്റുമാണ്. ഇത് തമ്മിലൊരു ബാലൻസാണ്
ശരിയും തെറ്റായിട്ട് ഒന്നുമില്ല, രണ്ടും കൂടി കൂടിക്കലർന്നാണ് എല്ലാം തന്നെ എന്നുള്ള ഫിലോസഫിക്കലായിട്ടുള്ള വ്യൂ ആണ് ഡോക്ടർക്കുള്ളത്.
ആണെല്ലാം ഉള്ളത്.
ഡോക്ടർ ഉപദേശിക്കുന്നത് തന്നെ, പ്രാവർത്തികമാക്കുന്നത് തന്നെ. ഡോക്ടർ ഇപ്പോൾ ഈ ന്യൂട്രീഷൻ ചികിത്സ ഡോക്ടറുടെ ബയോമെഡിക്കൽ സ്ഥാപനം, നമ്മുടെ പേര് ബയോമെഡിക്കൽ എന്നാണല്ലോ, ഇവിടെ ബയോവെൽ എന്നാണ് പേര്.
ബയോ അല്ല.
ഇത് ഇവിടെ എവിടേക്കപ്പം പുതിയതായിട്ട് ഇവിടെ തുടങ്ങിയിട്ടുണ്ട്?
ഇപ്പം പ്രധാനമായിട്ടും കൊച്ചി തന്നെയാണ്. ഒരു 4 സ്ഥാപനമുണ്ട്, രണ്ടിടത്ത് അഡ്മിറ്റ് ചെയ്യുന്നുണ്ട്. ഒരെണ്ണം ഞങ്ങൾ പാലിയേറ്റീവ് വെൽനസ് എന്നുള്ള പേരിലാണ്. കാരണം എന്ന് വെച്ചാൽ അങ്ങനെയുള്ളൊരു രോഗികളെ നമുക്ക് അഡ്മിറ്റ് ചെയ്ത് ചികിത്സിച്ച് തിരിച്ച് ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ വേണ്ടുന്നൊരു ഹോപ്പ് കൊടുക്കുകയും അതിന് വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്തു കൊടുക്കുകയും ചെയ്യുന്നു. പിന്നെ അല്ലാതുള്ള സാധാരണ ഉള്ള ചികിത്സിക്കുന്ന എല്ലാ തരം ചികിത്സയ്ക്കും ദൂരെ നിന്നൊക്കെ വരുന്നവരുണ്ട്, അവർക്ക് അഡ്മിഷനും അങ്ങനെ ഇപ്പോൾ 2 ഇൻപേഷ്യൻ്റായിട്ട് ഉള്ള സൗകര്യമുണ്ട്. ബാക്കിയൊരു 3 കൺസൾട്ടേഷൻ സെൻറ്റർ കൊച്ചി തന്നെയുണ്ട്. പിന്നെ ഇത് പലർക്കും ഇൻട്രസ്റ്റ് വന്നിച്ച് പല ഭാഗത്ത് തുടങ്ങിയിട്ടുണ്ട്. ഭുവനേശ്വറിലൊരെണ്ണം തുടങ്ങിയിട്ടുണ്ട്. ഒരു InDNA എന്ന് പറയുന്ന ഒരു ഓർഗനൈസേഷനുമായിട്ട് ചേർന്നിട്ട് ഞങ്ങളവിടെ കൊടുത്തിരിക്കുന്ന, അവർ കൊടുത്തിരിക്കുന്ന പേര് പ്രാണസേവ എന്നുള്ളതാണ്. പ്രാണനെ സേവിക്കുക എന്ന് പറഞ്ഞൊരു ക്ലിനിക്ക് അവിടെ ഉണ്ട്. പിന്നെ അതേപോലെ തന്നെ കാലിക്കറ്റ് ഒരെണ്ണം തുടങ്ങിയിട്ടുണ്ട്. ഇപ്പം മെറ്റാജൻ എന്ന് പറഞ്ഞൊരു ക്ലിനിക്ക് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മളിപ്പം പലർക്കും പലരും ആവശ്യങ്ങളുണ്ട്, പലരും ഇതുപോലെ വേണം എന്ന് പറയുന്ന ഒരാവശ്യം കൊണ്ട് വരുന്നുണ്ട്. പക്ഷേ ഇത് എനിക്കറിയാം ഇതെല്ലാ മനുഷ്യർക്കും വേണ്ടതാണ്. അതുകൊണ്ട് എല്ലായിടത്തും എത്തിക്കുക എന്നുള്ളത് ഇനിയത്തെ ഇപ്പം ഇത്രയും നാൾ ഇതിനെപ്പറ്റി പഠിച്ച് മനസ്സിലാക്കി ഇതിനെ എല്ലാവരിലും എങ്ങനെ എത്തിക്കാൻ പറ്റും എന്നുള്ളത് മാത്രമാണ് എൻ്റെ ഒരു മുമ്പിലോട്ട് പോകാനുള്ളൊരു മാർഗം.
ഇപ്പോൾ അടുത്ത കാലത്ത് ഡോക്ടർ ആന്ധ്രാപ്രദേശിൽ പോയ സമയത്ത് അവിടുത്തെ ചന്ദ്രബാബു നായിഡു അങ്ങയുടെ ഒരു അവിടെ ഹോസ്പിറ്റൽ തുടങ്ങാൻ ആവശ്യപ്പെട്ടു എന്നൊക്കെ കേട്ടിട്ടുണ്ട്. എന്താണ് അതിൻ്റെ അവസ്ഥ?
ശരിക്കൊരു ക്യാൻസർ അവിടെ ഒരു 1 ഡേ 2 ഡേ കോൺഫറൻസിന് പോയതാണ്. പക്ഷേ അവിടുത്തെ മീഡിയ അത് ടേക്കപ്പ് ചെയ്തു. കാരണം റിസൾട്ട് കാണുമ്പോൾ ആർക്കും എടുക്കാൻ വയ്യാത്തത്. റിസൾട്ട് കണ്ടപ്പോൾ ഞാനൊരു 15,000 പേഷ്യൻസ് ക്യാൻസർ കഴിഞ്ഞ 18 വർഷത്തോളമായിട്ട് സർവൈവ് ചെയ്ത് നല്ല രീതിയിൽ ജീവിക്കുന്നതിൻ്റെ എക്സ്പ്ലനേഷൻ കഴിഞ്ഞതോടെ ആൾക്കാരുടെ എനിക്കൊന്ന് ഇൻക്ലൂഡിങ്
ഡോക്ടർ ചികിത്സിച്ചും ഭേദമാക്കിയ 15,000-ന് മേലെ ക്യാൻസർ പേഷ്യൻ്റെ കാര്യമാണ് ഡോക്ടർ പറയുന്നത്.
പേഷ്യൻസിൻ്റെ ഞാൻ പറഞ്ഞത് അത് കണ്ടപ്പോൾ ക്യാൻസർ സ്പെഷ്യലിസ്റ്റ് തന്നെ പറഞ്ഞു ഇതാണ് ചികിത്സ.
ഓക്കെ,
ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ ക്യാൻസർ സ്പെഷ്യലിസ്റ്റും ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷൻ്റെ ഓൾ ഇന്ത്യ ജനറൽ സെക്രട്ടറിയുടെ പ്രസൻസിലാണ്.
പുള്ളിയും അതിനെ സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചപ്പോൾ മീഡിയ ടേക്കപ്പ് ചെയ്തു. മീഡിയ ടേക്കപ്പ് ചെയ്തപ്പോൾ അപ്പം ആർക്കാ വേണ്ടാത്തത്? ഇപ്പം ഇങ്ങനത്തെ ഒരു ശാസ്ത്രീയമായിട്ടുള്ള ഒരു അടിസ്ഥാനത്തോടു കൂടിയ ഒരു മെഡിക്കൽ സംവിധാനം ഉണ്ടാകണമെന്ന് അവിടുത്തെ ഇപ്പം ആദ്യം സംസാരിച്ച അവിടുത്തെ സ്പീക്കറും അവിടുത്തെ IT മിനിസ്റ്ററും കൂടാണ് ചന്ദ്രബാബു നായിഡു. അപ്പം പുള്ളി അവർക്ക് അവിടെ ഒരു ഇങ്ങനത്തുള്ള സംവിധാനം ചെയ്യാനായിട്ട് താല്പര്യമുണ്ട് എന്നുള്ളത് ആണ് നമ്മളറിഞ്ഞത്. അതിനുശേഷം ഞാനിങ്ങ് പോന്നു. ഇനിയിപ്പോൾ അടുത്ത മീറ്റിങ്സൊക്കെ കഴിയുമ്പോഴത്തേക്ക് ഗവൺമെൻറ് ഏത് രീതിയിലും ഹെൽപ്പ് ചെയ്യാൻ റെഡിയാണ് എന്നുള്ളതാണ് അറിയുന്നത്.
എന്തായാലും ഡോക്ടർ നടത്തുന്ന വലിയ സേവനം ഈ ലോകത്തിന് ആവശ്യമാണ്. ഡോക്ടർ ചികിത്സിച്ചുള്ള നമ്മൾ ചില പേഷ്യൻസിനും കൂടി നമ്മൾ പരിചയപ്പെടാം.
ഓക്കെ.
നമസ്കാരം, താങ്കളുടെ പേര്?
പ്രസാദ് അമ്പാട്ട്, എറണാകുളത്ത് എളമക്കര താമസം.
എവിടെ വീട്? എളമക്കരയാണ്. അപ്പോൾ എന്തായിരുന്നു താങ്കളുടെ അസുഖം?
ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് ഇദ്ദേഹത്തെ ഞാൻ ആക്സിഡൻ്റായിട്ടാണ് പരിചയപ്പെട്ടത്.
ഡോക്ടർ ശ്രീകുമാർ
എൻ്റെ സുഹൃത്ത് മുഖേനയാണ് പരിചയപ്പെട്ടത്. വളരെ ഈസി റീച്ചബിളായിട്ടുള്ള ഡോക്ടറാണ്. സംസാരിച്ച് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവുന്ന ഭാഷയിൽ, അതായത് മെഡിക്കൽ വേർഡിങ്സൊക്കെ പലതും ഒഴിവാക്കി സാധാരണക്കാരൻ മനസ്സിലാവുന്ന ഭാഷയിൽ നമ്മുടെ അസുഖ വിവരങ്ങളൊക്കെ എക്സ്പ്ലെയിൻ ചെയ്ത് തന്ന് നമുക്കൊരു മിതമായ രീതിയിൽ ട്രീറ്റ്മെൻറ്റ് റെക്കമെൻഡ് ചെയ്തൊരു ഡോക്ടറായിട്ട് എനിക്ക് തോന്നി. ഞാൻ കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരുന്നു. അങ്ങനെ ഞങ്ങളുടെ ഫ്രണ്ട്ഷിപ്പ് കുറച്ചും കൂടി സ്ട്രോങ് ആയി. ഇതിൻ്റെ ഇടയ്ക്ക് എനിക്ക് എൻ്റെ ബിസിനസ്സുപരമായിട്ട് പലയിടത്തും പോകേണ്ട ആവശ്യമുള്ളതായിരുന്നു. ഞാൻ പോയി. കോവിഡിൻ്റെ സമയത്ത് വന്നു. അപ്പോൾ എനിക്കും ഈ സ്മോക്ക്
അമേരിക്കയിലായിരുന്നു.
US-ൽ നിന്ന് ഞാൻ 2020 ഇവിടെ ലാൻഡ് ചെയ്ത് കഴിയുമ്പോൾ വലിയ ചെറുതായിട്ട് മാസ്കൊക്കെ വെച്ചാൽ വന്നത്. ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു എനിക്ക്. ഫ്ലൈറ്റിലും ട്രാവൽ ചെയ്യാനും കൺജഷനായിരുന്നു. അതിങ്ങനെ നീണ്ടു നീണ്ടു പോയി. ഇടയ്ക്കിടയ്ക്ക് ആൻറ്റിബയോട്ടിക് കഴിക്കും, പോകുന്നില്ല. ഞാനെപ്പോഴും ഡോക്ടറെ ഡിസ്കസ് ചെയ്തില്ല അതിനെക്കുറിച്ച്. അങ്ങനെ ഇരുന്ന് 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 ഇപ്പോൾ പെട്ടെന്ന് ഇത് എങ്ങനെയും മാറ്റണം. അപ്പോൾ പെട്ടെന്ന് നമ്മുടെ ആദ്യ ചിന്തയിൽ വരുന്നത് അസുഖം മാറാനായിട്ട് നല്ല ഫേമസ് ആയിട്ട് ഹോസ്പിറ്റലിൽ പോകണം. അപ്പോൾ അതിന് നമ്മുടെ സാമ്പത്തികമൊന്നും നോക്കില്ല നമ്മുടെ അസുഖം മാറാൻ വേണ്ടി. എറണാകുളം സിറ്റിയിൽ അറിയപ്പെടുന്നൊരു വലിയൊരു ഹോസ്പിറ്റൽ പേര് ഞാൻ പറയുന്നില്ല. അവിടെ പോയി പൾമണോളജിസ്റ്റ് കണ്ടു. അദ്ദേഹം പറഞ്ഞ് അഡ്മിറ്റായി നോക്കൂ. അഡ്മിറ്റായി. എനിക്ക് അദ്ദേഹം ഇൻഫ്യൂഷനും ഇഞ്ചക്ഷനൊക്കെ തരുന്നുണ്ട്. എൻ്റെ വൈഫുണ്ട് കൂടെ. 4 ദിവസം, 5-ാം ദിവസം ആയിട്ട് ചെറിയൊരു റിലീഫ് കിട്ടിയെന്നല്ലാണ്ട് കാറോടിച്ച് പോയി ഞാൻ വേറെ ആളുടെ ഹെൽപ്പിൽ വരേണ്ടി വന്നു. അവർ പറഞ്ഞു ഇനി ഇത് കൂടുതൽ മോശമായി.
ആകെ ക്രിട്ടിക്കൽ
അവർ എനിക്കറിയില്ല, അവർക്ക് ഏകദേശം തോന്നിയിട്ടുണ്ടാവും അവിടെ വെച്ച് ഞാൻ മരിച്ചു കഴിഞ്ഞാൽ അവരുടെ ഡെത്ത് കേസ് ഒരെണ്ണോടും കൂടും. അപ്പോൾ ആയി ഏകദേശം.
മരിക്കും ഏകദേശം അവർ ഉറപ്പാക്കി.
വീട്ടിൽ വന്നപ്പോഴത്തേക്കും ഞാൻ അവിടെ സഫോക്കേറ്റിംഗ് കണ്ടീഷൻ, എനിക്ക് എന്തും ചെയ്യാൻ വയ്യ. എൻ്റെ oxygen saturation has come down less than 70. എനിക്ക് ബ്രീത്ത് ചെയ്യാൻ പറ്റുന്നില്ല.
എണീക്കാൻ വയ്യ, നടക്കാൻ വയ്യ, നിൽക്കാൻ വയ്യ. വീട്ടിലെല്ലാവരും കരച്ചിലും ബഹളമൊക്കെ ആയിരുന്നു. അങ്ങനെയാണ് വൈഫ് പെട്ടെന്ന് ഡോക്ടർ ശ്രീകുമാറിൻ്റെ കാര്യം പറഞ്ഞത്. അപ്പോൾ ഡോക്ടർ ശ്രീകുമാറിന് ഹോസ്പിറ്റലില്ല, ഇങ്ങനത്തെ എക്സ്റേ മെഷീനോ അങ്ങനത്തെ ഫെസിലിറ്റികളൊന്നുമില്ല. എന്നാലും അദ്ദേഹത്തിൽ എനിക്കൊരു വിശ്വാസം ഉണ്ടായിരുന്നു. അങ്ങനെ ഞാനും വൈഫും സംസാരിച്ചു, വേഗം വരാൻ പറഞ്ഞു. ഇവിടെ വന്നപ്പോൾ ഡോക്ടർ അതിനുള്ള എമർജൻസി അറേഞ്ച്മെൻറ്റ്സ് ഉണ്ടാക്കി. എനിക്ക് 7-8 ദിവസം, 6-7 ദിവസം, അതെ 6-7 ദിവസം കണ്ടിന്യൂസ് IV തന്നു. അത് കഴിഞ്ഞ 10 ദിവസം കഴിഞ്ഞപ്പോൾ 10-ാം ദിവസം ഞാനും എൻ്റെ ഫ്രണ്ട് മധു ഗോപിനാഥും കൂടി കാറിൽ കയറി എൻ്റെ അടുത്ത പ്രോജക്റ്റിന് വേണ്ടി ബാംഗ്ലൂർ ബെല്ലഹള്ളിയിലേക്ക് ഇവിടുന്ന് കാർ ഓടിച്ചു
അതായത് ഒരു ഹോസ്പിറ്റലിൽ നിന്ന് മരിക്കുമെന്നുള്ള കണ്ടീഷനിൽ അവർ മെല്ലെ ഒഴിവാക്കിയ ഒരാൾ 10 ദിവസം കൊണ്ട് ഡോക്ടറെ അടുത്ത് വരികയും സ്മൂത്തായി ഇവിടുന്ന് ബാംഗ്ലൂർ വരെ ബിസിനസ് വിഷയത്തിൽ പോയി എന്നാണ് പറയുന്നത്.
പോയി.
അതൊരു
അതിൻ്റെ ഇടയ്ക്ക് എൻ്റെ ആകാംക്ഷ കൊണ്ട് ഞാൻ ഡോക്ടറോട് ചോദിച്ചു, എന്ത് ആൻറ്റിബയോട്ടിക്കാണ്, എന്ത് ഹെവി ഡോസ് എനിക്ക് തന്നെ, ഒരു ഹോസ്പിറ്റലിൽ തരാൻ പറ്റാത്തത്? ഇവിടെ കിട്ടാത്ത മരുന്ന് എന്താ അവർക്ക് ചികിത്സിക്കാൻ പറ്റാത്ത എന്താ? ഹെവി ഡോസ് ആൻറ്റിബയോട്ടിക് ആണോ ഹെവി ഡോസ് മെഡിസിൻ ആണെങ്കിൽ എന്തുകൊണ്ട് ഹോസ്പിറ്റലിൽ കിട്ടുന്നില്ല? ഇവിടെ അത്രമാത്രം എല്ലാ മരുന്നുകളും അവൈലബിൾ ഉള്ള സിറ്റിയാണ് കൊച്ചി. അപ്പോൾ ഇദ്ദേഹം പറഞ്ഞു, ഞാൻ ആൻറ്റിബയോട്ടിക് ഒന്നും അല്ല തന്നെ, കോൺസെൻട്രേറ്റഡ് ആയിട്ടുള്ള വൈറ്റമിൻ സപ്ലിമെൻ്റാണ് തന്നെ. അതിവിടെ കിട്ടില്ല അത്രയും കോൺസെൻട്രേഷൻ. അതാണ് it has been imported from Australia. ആ പേഷ്യൻറ്റിനോട് കാണിക്കുന്ന ആത്മാർത്ഥത എന്ന് വെച്ചിട്ട് ഞാൻ മറ്റുള്ള ഡോക്ടേഴ്സിന് ആത്മാർത്ഥത ഇല്ല എന്ന് പറയുന്നില്ല. പ്രൊഫഷണൽ എത്തിക്സ് വേറെ. ഒരു പരിധി കഴിഞ്ഞ് പേരും പെരുമയായി കഴിഞ്ഞാൽ അതൊരു ക്രിയ മാതിരി അങ്ങ് പോവുകയാണ്.
എന്തായാലും വളരെ സന്തോഷകരമായ ഒരു കാര്യമാണ് പറഞ്ഞത് താങ്കളെ കുറിച്ചിട്ട്. അതായത് ഡോക്ടറെ, ഇപ്പം മിസ്റ്റർ പ്രസാദിൻ്റെ കാര്യത്തിൽ അദ്ദേഹം ഒരു മരണത്തിലേക്ക് പോയി എന്ന് പറയുന്ന ഒരു ഘട്ടത്തിൽ നിന്നാണ് ഡോക്ടർ ചികിത്സിച്ച് ഭേദമാക്കുന്നത്. എന്താണ് ആക്ച്വലി സംഭവിച്ചത്?
ശരിക്കും പറയുകയാണെങ്കിൽ ഇപ്പോൾ പ്രസാദ് പറഞ്ഞൊരു പോയിന്റുണ്ട്. അപ്പോൾ ലങ്സിനകത്ത് ഗ്രൗണ്ട് ഗ്ലാസ് അപ്പിയറൻസ് ഉണ്ടായി, ലങ്സിൻ്റെ ചില ഭാഗം പ്രവർത്തിക്കുന്നില്ല. അപ്പം അത് പ്രവർത്തിക്കാത്തത് എന്ത് ബാക്ടീരിയ വൈറസോ ആണെന്നുള്ളതല്ല ഇഷ്യൂ. അത് പ്രവർത്തിക്കാൻ എന്ത് വേണം, അതിന് വേണ്ടുന്ന കാര്യങ്ങൾ കൊടുക്കാതെ. ഇപ്പം നമുക്കറിയാം ശ്വാസകോശം നമ്മൾ എല്ലാവർക്കും അറിയാം, സ്പോഞ്ച് പോലെ ഇങ്ങനെ ചുരുങ്ങുകയും വികസിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു മസ്കുലർ ഓർഗനാണ്. ആ മസിൽസിന് വേണ്ടുന്ന ആഹാരം കൊടുത്താൽ മതി. മെഡിസിൻസ് കൊണ്ട് ഒരു അവയവത്തിനും പ്രവർത്തിക്കാൻ പറ്റില്ല. അതിന് വേണ്ടുന്നത് ആവശ്യമുള്ള സാധനങ്ങൾ കൊടുക്കുക. അപ്പം മരുന്നുകളൊക്കെ മറ്റുള്ളവർ കൊടുത്തു കാണും, പക്ഷേ ഇതിന് വേണ്ടുന്നതൊന്നും കിട്ടുന്നില്ല. അതുകൊണ്ടാണ് ഗ്രൗണ്ട് ഗ്ലാസ് പോലെ ഇരിക്കുകയാണ്. ഇതിന് കൊടുത്തപ്പോൾ അത് പതുക്കെ വികസിക്കാൻ തുടങ്ങി. അതൊരു അടുപ്പിച്ച്, കാരണം ഒരു ഹയർ ഡോസിൽ കൊടുക്കാൻ വേണ്ടിയാണ് ഇതെല്ലാ ദിവസവും ഇൻഫ്യൂഷനായിട്ട് കൊടുക്കാൻ പോകുന്നത്. അല്ലെങ്കിൽ ഗുളികയായിട്ട് കഴിച്ചാൽ മതിയായിരുന്നു. ഗുളികയായിട്ട് കഴിക്കുന്ന ആ ഒരു അളവ് പോരാ.
കാരണം വയറ്റിൽ കൂടെ അബ്സോർബ് ചെയ്ത് പോകാനുള്ള കഴിവില്ല. അപ്പം അതുകൊണ്ട് തന്നെയാണ് ഇതൊക്കെ ഈ ഒരു ചിലതൊക്കെ ഇഞ്ചക്ഷൻ രൂപത്തിൽ ഒരു സാധനം പോരായിരിക്കും. ഓരോ വ്യക്തികൾക്കും വ്യത്യാസമാണ്. ഇന്ന ബാക്ടീരിയക്കോ ഇന്ന വൈറസിനോ ഇന്ന മരുന്നെന്നുള്ളതല്ല, ഈ വ്യക്തിക്ക് എന്താ വേണ്ടത് അതാണ് ഇമ്പോർട്ടൻറ്റ്. അതിന് വേണ്ടുന്നതൊരു കോമ്പിനേഷന് കൊടുക്കുന്നു. അത് റെസ്പോണ്ട് കിട്ടുമ്പോഴത്തേക്ക് അതൊരു നല്ല ലെവലിൽ കുറച്ച് ദിവസമായി കഴിയുമ്പോഴത്തേക്ക് അദ്ദേഹത്തിന് ചെയ്യാൻ പറ്റുന്ന ഒരു സ്റ്റേജായി. എല്ലാവരുടെയും മനസ്സിലൊരു പേടിയുണ്ട്. അത് തന്നെ പ്രസാദ് ചോദിച്ചു, എനിക്ക് ബാംഗ്ലൂർ പോകണം, വല്ല പ്രശ്നമുണ്ടോ? ഞാൻ പറഞ്ഞു ഒരു പ്രശ്നമില്ല, ധൈര്യമായിട്ട് പോകണം. അപ്പം മേ ബി അത് മതിയായിരിക്കും ആ ഒരു വാക്കിൽ ആ ഒരു വിശ്വാസമായി.
ആ വിശ്വാസം,
കാരണം വിശ്വാസം വന്നത് ഈ ഒരാഴ്ചത്തെ ഈ ഡിഫറൻസ് വന്നത് കൊണ്ട്. മനസ്സ് മണ്ടനൊന്നുമല്ല, നമുക്ക് എന്ത് വേണേലും പറഞ്ഞെന്നും
അതായത് മനസ്സ് പൂർണ്ണമായി വിശ്വാസത്തിലേക്ക് വന്നു.
വന്നു, അത്രയേ ഉള്ളൂ. അപ്പം ഇതാണ് ഇതിനകത്ത് ബേസിക് സയൻസ് ബിഹൈൻഡ്.
വിശ്വാസം ഒരു പ്രധാന ഘടകമാണല്ലേ മരുന്ന് എഫക്റ്റ് ഈ ട്രീറ്റ്മെൻറ്റ്.
അതെ അതെ, ഏതിനും വിശ്വാസമില്ലാതെ ഒന്നും വർക്ക് ചെയ്യത്തില്ല.
അതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് പ്രസാദ്.
അതെ, തീർച്ചയായും.
അപ്പം പ്രസാദ് തന്നെ ഏറ്റെടുത്തിരിക്കുന്നത് ന്യൂട്രീഷൻ ചികിത്സ പ്രചാരകനായിട്ട് എന്നുള്ളതാണ് ഏറ്റവും രസകരം.
പ്രസാദ് അതിനുശേഷം എൻ്റെ പോലെയാണ്, എവിടെല്ലാം ചാൻസ് കിട്ടുന്നുണ്ടോ പലപ്പോഴും എനിക്ക് പറ്റുന്നില്ല. പ്രസാദം ഉള്ളപ്പോൾ ഞാനില്ല, ഞാനുള്ള പ്രസാദില്ല. എന്നാലും പല വേദികളിൽ പുള്ളി അദ്ദേഹം തന്നെ ഇതിന് മുൻകൈ എടുത്ത് പല ആൾക്കാർ അദ്ദേഹം ഇപ്പം ശരിക്കും പ്രസാദിനെ അസുഖം മാറി എന്നുള്ളതല്ല ഇമ്പോർട്ടൻ്റ്, ഇദ്ദേഹം കാരണം നൂറുകണക്കിന് ആൾക്കാർ രക്ഷപ്പെട്ടു എന്നുള്ളതാണ്. അതിന് വേറെ ആർക്കും കാശ് കൊടുത്താലും മറ്റേ
അദ്ദേഹം ഡോക്ടറോട് കടപ്പെട്ടിരിക്കുന്നു അദ്ദേഹത്തിൻ്റെ ലൈഫ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതായത് അദ്ദേഹം മരിക്കും എന്ന് പറയുന്ന ഒരു സംഭവത്തിൽ നിന്ന് അദ്ദേഹത്തിന് അറിവ് കിട്ടുകയാണ് കൃത്യമായി ഇനി ആ ലെവലാണെന്നുള്ളത്. അങ്ങനെ ഒരു അവസാന പരീക്ഷണം എന്നുള്ള രൂപത്തിലാണ് ഡോക്ടറെ അടുത്ത് എത്തിപ്പെട്ടത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അത് അങ്ങനെ തന്നെയാണ് പലരും.
രണ്ട് ഇൻസിഡൻറ്റ് കൂടി പറയണം തന്നെ. ഒന്ന് രണ്ട്, എൻ്റെ അസുഖത്തിന് മുമ്പ് ഡോക്ടറിലുള്ള വിശ്വാസം എനിക്ക് വല്ലാണ്ട് കൂടി. കോൺഫിഡൻറ്റ് ലെവൽ എനിക്ക് എന്താ പറയുക, അൺമാച്ചബിളായി. അപ്പോൾ എൻ്റെ സുഹൃത്താണ് മരിച്ചുപോയ അദ്ദേഹം, KN Satheesh IAS, government secretary ആയിരുന്നു. ട്രിവാൻഡ്രത്ത് അദ്ദേഹം വർക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അദ്ദേഹം മദ്യപിക്കുകയോ സിഗരറ്റ് വലിക്കുകയോ ഒന്നും ചെയ്യില്ല. പക്ഷേ ആയുർവേദ മരുന്നിൻ്റെ ആശാനാണ്. അപ്പോൾ ഒരു ദിവസം രാത്രി അദ്ദേഹത്തിൻ്റെ ഭാര്യ എന്നെ വിളിക്കുന്നു. അയ്യോ, സതീഷ് ചേട്ടൻ ഹോസ്പിറ്റലാണ്, കിംസിലാണ്, സീരിയസ് ആണ്, ലിവർ സിറോസിസ് ആണ്, ഇവിടെ ഭയങ്കര ബഹളമാണ്, ട്രിപ്പിട്ടൊക്കെ വലിച്ചു പൊട്ടിക്കുകയാണ് ആനുകൂല്യമാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു, ലുക്കിയരമ്മ, എനിക്ക് അവിടം വരെ വരാൻ പറ്റില്ല, അവിടെ ഞാൻ വന്നിട്ടും കാര്യമില്ല, അദ്ദേഹത്തെ കൂടെ കൊണ്ടുപോകാം. എന്നിട്ട് ഇവരെല്ലാവരും കൂടി ഒരു കണക്കിന് അവിടുന്ന് ഡിസ്ചാർജ് മേടിച്ച് അദ്ദേഹത്തെ ഇവിടെ കൊണ്ടുവന്നു. ഞാൻ വന്ന് ഡോക്ടറെ റിക്വസ്റ്റ് ചെയ്തു, ഡോക്ടർ ഒന്ന് എൻ്റെ കൂടെ വരണം. ഡോക്ടർ എൻ്റെ കൂടെ വന്നു. വന്നപ്പോൾ കാണേണ്ട സീൻ എന്താ വെച്ചാൽ വയറിത്രയുണ്ട്, രണ്ട് കാലം എലിഫൻറ്റ് ഫുട്ടിയ മന്ദിനയിലും വലുത്.
ചിരിച്ചുകൊണ്ട് അദ്ദേഹം സംസാരിക്കുള്ളൂ. ഈ അസുഖം അങ്ങേർക്കറിയാം. ഡോക്ടറെ പരിചയപ്പെട്ടു. ഡോക്ടറെ എണീക്കാൻ ബുദ്ധിമുട്ടാണ്. ഡോക്ടറോട് ഇരുന്നോളൂ ഇരുന്നോളൂ, ഞാൻ ഡോക്ടറെ ഇത് കാണാൻ വേണ്ടി വന്നതാണ്, അതെന്താ ചെയ്യാൻ പറ്റുകയെന്ന് അറിയാൻ വേണ്ടി. അപ്പോൾ സതീഷ് ഡോക്ടറോട് നേരിട്ട് ചോദിച്ചു, ഡോക്ടർ ഇതെങ്ങനെയാണ് ശരിയാവുമോ? ഇതൊക്കെ വളരെ സിമ്പിള്, ഇതിലപ്പുറത്തെ ഞാൻ കണ്ടിട്ടുണ്ടെന്ന് പറഞ്ഞു ഡോക്ടർ. അപ്പം തന്നെ 50% സതീഷിൻ്റെ അസുഖം മാറി.
ആ വിശ്വാസം ഡോക്ടർ നൽകി.
എന്നിട്ട് അവർക്ക് ഈ സതീഷിൻ്റെ ഫാമിലിക്ക് ഡോക്ടറിൽ വിശ്വാസമില്ല. കാരണം ഡോക്ടർ ഇത്ര ഈസി ആയിട്ട് പറഞ്ഞ കാരണം. ഡോക്ടറെ അടുത്ത് ഞാൻ കൊണ്ടുവരാൻ വേണ്ടി വന്നു കഴിയുമ്പോൾ വരുന്ന വഴിക്ക് അവർ ഇവിടെ എറണാകുളം ഹോസ്പിറ്റലിൽ കയറി, ഞാനുണ്ട് കൂടെ. ഫേമസ് ഗ്യാസ്ട്രോഎൻട്രോളജിസ്റ്റ് എറണാകുളം സിറ്റിയിൽ അദ്ദേഹത്തെ കാണിച്ചു. അദ്ദേഹം പറഞ്ഞു ഇത് സ്കാൻ ചെയ്യണം, ചെയ്തിട്ട് കൺഫേം ചെയ്തു, ഗ്രേഡ് 4+. ഇത് റിവേഴ്സ് ചെയ്യാൻ അത്ര ഈസിയല്ല, ശ്രമിക്കാം, ഉറപ്പില്ല. അതുകൂടെ കേട്ടിട്ട് ആ റിപ്പോർട്ടും കൊണ്ട് ഞാൻ ഇങ്ങോട്ട് വന്നു. സതീഷ് കൂടെ വന്നു. വന്ന് ഡോക്ടർ പറഞ്ഞു ഇതൊക്കെ മാറ്റിത്തരാമെന്ന്. You won't believe, wheel ചെയറിൽ വന്ന സതീഷ് വിത്തിൻ എ മന്ത് സ്ഥിരം കാർ ഓടിച്ചുകൊണ്ട് വരും. ലിവർ സിറോസിസ് ഗ്രേഡ് 4-ൽ നിന്ന് 1-ലേക്ക് വന്നു അങ്ങേര്. എന്നിട്ട് അങ്ങനെ കംഫർട്ട് സോണിൽ വന്നു കഴിഞ്ഞപ്പോൾ പിന്നെ അങ്ങനെ ഉഴപ്പി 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 അങ്ങനെ ഒന്നും നോക്കാണ്ട് തോന്നിയ ദിവസം കളിച്ച് നടന്ന് കാർഡിയാക്ക് അറസ്റ്റ് വന്ന ആൾ പോയി. അല്ലെങ്കിൽ ഇന്നും ജീവനോട് എൻ്റെ സെയിം പ്രായമാണ് അദ്ദേഹം, ഞങ്ങൾ ഒരേ വയസ്സാണ്. അദ്ദേഹത്തിൻ്റെ ഒരു ഇനോഗ്രേഷൻ ഡോക്ടറെ കുറിച്ച് പറയുന്നുണ്ട്, അതിൻ്റെ വീഡിയോ എൻ്റെ അടുത്തുണ്ട്. ആ KN Satheesh നേരിട്ട് പറയുന്നുണ്ട് ഇതിനെക്കുറിച്ച്. അദ്ദേഹം മരിച്ചുപോയി. അതൊന്ന്. പിന്നെ വേറെ എൻ്റെ പല സുഹൃത്തുക്കളും നിങ്ങളറിയായിരിക്കും, ജോസ് ഫിലിപ്പ് ഭഗീരഥയുടെ MD ആയിരുന്നു. അദ്ദേഹത്തിന് അമേരിക്കയ്ക്ക് പോകണം, കോൺഫിഡൻസ് ലെവലില്ല, കാല് വേദന, കൈ വേദന, ഫ്ലൈറ്റിൽ കയറി യാത്ര ചെയ്യാൻ പറ്റുമോ, അങ്ങനെ ഇങ്ങനെ. ഞാൻ അദ്ദേഹത്തെ കൂട്ടി ഇവിടെ വന്നു. ഡോക്ടർ പറഞ്ഞു no problem, you can travel. പോയി വന്നിട്ട് വന്നിട്ട് പറയാണ്, ഡോക്ടർ കാരണം എനിക്ക് രണ്ടാമത് മകളുടെ അടുത്ത് പോകാൻ പറ്റി. അപ്പം ഇങ്ങനെ പല വ്യക്തികളും സ്റ്റക്കാവുമ്പോൾ ഞാൻ റെക്കമെൻഡ് ചെയ്യുന്ന ഡോക്ടർ ശ്രീകുമാറിനെ. എനിക്ക് അനുഭവമുണ്ട്, എന്നിലുമുണ്ട്, എൻ്റെ സുഹൃത്തിലുമുണ്ട്.